ദഹാദിന്റെ ഒന്നാമത്തെ എപ്പിസോഡിന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് പോകാം. കൈലാഷ് പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത് കാണാം. അവിടെ കൃഷ്ണയുടെ ആ സഹോദരനുണ്ട്. തന്റെ സഹോദരി കാണാതായിട്ട് രണ്ടു മാസമായി, താങ്കൾ എന്തെങ്കിലും ചെയ്യണമെന്ന് കൈലാഷിനോട് കൃഷ്ണയുടെ ആ സഹോദരൻ പറയുന്നു. മുരളി എന്നാണ് അവന്റെ പേര്. പക്ഷേ ഞങ്ങൾ ഈ വിഷയത്തിൽ എന്ത് ചെയ്യാനാണെന്ന് കൈലാഷ് അവനോട് ചോദിക്കുന്നു. നിന്റെ സഹോദരി നിനക്കൊരു ലെറ്റർ എഴുതി വെച്ചിട്ട് അവൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ, ഞങ്ങൾ മിസ്സിംഗ് ആയിട്ടുള്ളവരെയല്ലേ അന്വേഷിക്കാറ്, ഇതിൽ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നും കൈലാഷ് ചോദിക്കുന്നു. അവൾ പോയിട്ട് രണ്ടു മാസമായി, ഒരു ഫോൺ പോലും ചെയ്തിട്ടില്ല. ഇതിൽ എനിക്ക് വല്ലാതെ സംശയമുണ്ടെന്ന് മുരളി പറയുന്നു. അവൾ പാലുകുടിക്കുന്ന കുട്ടിയൊന്നുമല്ലല്ലോ, അവൾക്ക് എന്താ ചെയ്യേണ്ടെന്ന് അവൾക്കറിയാമെന്ന് കൈലാഷ് പറയുന്നു. നീ വീട്ടിലോട്ട് ചെല്ലാനും മുരളിയോട് കൈലാഷ് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോകുന്നു. പക്ഷേ അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ പോലീസ് സ്റ്റേഷന്റെ വെളിയിലേക്ക് പോകുന്നു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് രണ്ട് വണ്ടികളിലായി കുറച്ച് സമരക്കാർ അങ്ങോട്ടേക്ക് വരുന്നത്. അവർ കൊടിയെല്ലാം പിടിച്ചിട്ടാണ് വരുന്നത്. അവരുടെ പോലീസ് സ്റ്റേഷന് മുമ്പിൽ വലിയ സമരം ആരംഭിച്ചു. ഈ സമയം അവരുടെ നേതാവ് അങ്ങോട്ടേക്ക് വരുന്നു. അയാളുടെ കാറിൽ നിന്ന് ഒരു പയ്യനെ അവർ ഇറക്കുന്നുണ്ട്. ആ നേതാവ് വന്ന് പ്രസംഗിക്കാൻ ആരംഭിച്ചു. നമ്മുടെ സഹോദരികളെ മതം മാറ്റുന്നത് നമ്മൾ എന്ത് വില കൊടുത്തും തടയും, അതിനായി നമ്മൾ ചോര ചിന്തുമെന്നൊക്കെ അയാൾ മൈക്കിലൂടെ വിളിച്ച് പറയുന്നുണ്ട്. നമ്മുടെ സഹോദരികളെ സ്നേഹിച്ച് വശത്താക്കി മതം മാറ്റുകയാണ്, അത് നമ്മൾ അനുവദിച്ചൂടാ എന്ന് അയാൾ പറയുന്നുണ്ട്. ഇതെല്ലാം മുരളി അവിടെ നിന്ന് കാണുന്നുണ്ട്. ഇദ്ദേഹം അവിടുത്തെ വലിയൊരു നേതാവാണ്. അയാൾ അയാൾ പ്രസംഗിക്കുന്നു നിർത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നു. കൈലാഷ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. നിന്റെ ഓഫീസർ എവിടെയെന്ന് ആ നേതാവ് ചോദിക്കുന്നു. അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല, താങ്കൾ ഈ വെയിൽ കൊള്ളാതെ അകത്തേക്ക് കയറി നിൽക്കാൻ കൈലാഷ് ആ നേതാവിനോട് പറയുന്നു. എനിക്ക് നിന്റെ ഓഫീസറോട് സംസാരിക്കണമെന്ന് അയാൾ പറയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന മുരളിക്ക് എന്തോ ഒരു ഐഡിയ തോന്നുന്നു. അവൻ ആ സമരക്കാരുടെ ഇടയിലേക്ക് കയറി ചെല്ലുന്നു. എന്നിട്ട് ഒരു നിമിഷം ആലോചിച്ചതിന് ശേഷം അവനും ആ സമരത്തിൽ പങ്കുചേരുന്നു. എന്നിട്ട് അവൻ അവിടെ നിൽക്കുന്ന രണ്ട് സമരക്കാരുടെ അടുത്ത് ചെന്ന് തന്റെ കാര്യം അവരോട് പറയുന്നു. എന്റെ ഒരു കേസുണ്ട് ഇവിടെ, പക്ഷേ അവർ അതിന് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല, നിങ്ങൾ അത് വേണ്ട പോലെ ചെയ്യാമോ എന്ന് അവൻ അവരോട് ചോദിക്കുന്നു. പക്ഷേ അവർ അവനെ ഓടിച്ചു വിടുകയാണ്. അപ്പോഴാണ് അവൻ പറയുന്നത്, എന്റെ പെങ്ങൾ ഒരു മുസ്ലിമിന്റെ കൂടെയാണ് ഓടിപ്പോയിരിക്കുന്നത്. അത് കേട്ടതും ഈ സമരക്കാർക്ക് പെട്ടെന്ന് രക്തം തിളച്ചു. അവർ അവനെ പിടിച്ചു നിർത്തുന്നു. ഇതേ സമയം ആ നേതാവ് ദേവിലാലിന്റെ അടുത്തിരിക്കുകയാണ്. അവിടെ അഞ്ജലിയുമുണ്ട്. അങ്ങോട്ടേക്ക് കൈലാഷ് ആ സമരക്കാർ കൊണ്ടുവന്ന ആ പയ്യനുമായി വരുന്നു. അവന്റെ മുഖം നിറയെ കരിയാണ്. അത് അൽത്താഫാണ്. ഠാക്കൂർമാരുടെ മകൾ രജനിയുമായി സ്നേഹത്തിലാണെന്ന് പറഞ്ഞ അൽത്താഫ്. ഇവന്റെ പേരിൽ ഇന്ന് തന്നെ കേസെടുക്കണമെന്ന് ആ നേതാവ് പറയുന്നു. അവിടെ മുരളി വന്നിട്ടുണ്ട്. അവന്റെ കാര്യവും നേതാവിനോട് സംസാരിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ ഈ മുരളിയുടെ കേസിനും തീരുമാനമെടുക്കണമെന്ന് ആ നേതാവ് ദേവിലാലിനോട് പറയുന്നു. അൽത്താഫ് ഒരു ഹിന്ദു പെൺകുട്ടിയെ വശീകരിച്ച് മതം മാറ്റാൻ നോക്കിയെന്നുള്ള കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. താനെല്ലാം നോക്കിക്കണ്ട് ചെയ്തോളാമെന്ന് ദേവിലാൽ ആ നേതാവിനോട് പറയുന്നു. മുരളിയോട് നിന്റെ കംപ്ലൈന്റ് ഞാൻ ഒന്നും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് മുരളിയെ അവിടുന്ന് പറഞ്ഞു വിടുന്നു. പുറത്ത് സമരക്കാരുടെ ഒച്ചപ്പാടൊന്നും നിർത്തിക്കാൻ ആ നേതാവിനോട് ദേവിലാൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്തായാലും അത് ഫലം കണ്ടു. മുരളിയുടെ കേസ് അവർ പരിഗണനയിലെടുത്തു. അഞ്ജലിയും കൈലാഷും കൂടെ മുരളിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. അവൻ കൃഷ്ണയുടെ ഒരു ഫോട്ടോ എടുത്ത് അഞ്ജലിക്ക് കാണിച്ചു കൊടുക്കുന്നു. കൃഷ്ണയ്ക്ക് എത്ര വയസ്സുണ്ടെന്ന് അഞ്ജലി ചോദിക്കുന്നു. ഇരുപത്തെട്ട് വയസ്സെന്ന് മുരളി പറയുന്നു. അവളൊരു ചെറുക്കന് കൂടെയാണോ പോയതെന്ന് നിനക്ക് എങ്ങനെ അറിയാമെന്ന് അഞ്ജലി ചോദിക്കുന്നു. അവൾ ഒരു എഴുത്ത് എഴുതി വെച്ചിരുന്നു. അതിൽ താൻ ഒരാളുമായി പ്രണയത്തിലാണെന്നും പക്ഷേ സ്ത്രീധനത്തിന്റെ പേരിൽ അവന്റെ വീട്ടുകാർ അവളെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ല എന്നും അതുകൊണ്ട് അവർ രണ്ടുപേരും ഒളിച്ചോടി പോവുകയാണെന്നും എഴുതിയിരുന്നു. അഞ്ജലി കൃഷ്ണ എഴുതി വെച്ച ആ എഴുത്തെടുത്ത് നോക്കുന്നു. ഒരു മാസം മുമ്പേ ആ പയ്യൻ തന്നെ വിളിച്ചിരുന്നു. അപ്പോ ഞാൻ കൃഷ്ണ എവിടെയെന്ന് ചോദിച്ചു. അവൾക്ക് നാണമാണെന്നും അതുകൊണ്ടാണ് തന്നോട് സംസാരിക്കാത്തതെന്നും അയാൾ പറഞ്ഞു. പക്ഷെ ഞാൻ വീണ്ടും നിർബന്ധിച്ചപ്പോൾ അവൾ കൂടെയില്ലെന്നും അവൾ വരുമ്പോൾ സംസാരിപ്പിക്കാമെന്നും അയാൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നേക്കിപ്പോൾ അമ്പത്തെട്ട് ദിവസമായി അവൾ പോയിട്ട്. അവൾ ഇങ്ങനെ ഒരാളുമായി പ്രണയത്തിലാണെന്ന് നിങ്ങളോട് എപ്പോഴെങ്കിലും പറഞ്ഞിരുന്നു എന്ന് അഞ്ജലി ചോദിക്കുന്നു. ഇല്ല, അവൾ നേരിട്ട് എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലാവുമല്ലോ. ഇന്ന് രാത്രി അവൾ കുറെ സമയം ഫോൺ ചെയ്യും. അപ്പോ നീ ആ പയ്യനെ നേരിട്ട് കണ്ടിട്ടില്ല അല്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. അതെ, ഞാനവനെ നേരിട്ട് കണ്ടിട്ടില്ല. പിന്നെങ്ങനെ നിനക്കവൻ മുസ്ലിം ആണെന്ന് മനസ്സിലായി എന്ന് അവൾ ചോദിക്കുന്നു. അത് ഒരു ദിവസം അവൾ ഫോണിലൂടെ അവന്റെ പേര് വിളിക്കുന്നത് ഞാൻ കേട്ടു. അത് ഇമ്രാൻ ആയിരുന്നുവെന്നും അവൻ പറയുന്നു. പിന്നെന്താ നേരത്തെ അത് ഈ റിപ്പോർട്ടിൽ എഴുതാതെ ഇരുന്നതെന്ന് അവൾ ചോദിക്കുന്നു. അത് ഞാൻ മറന്നുപോയതാണെന്ന് മുരളി പറയുന്നു. അവൾ പോകുമ്പോൾ എന്തെല്ലാം കൊണ്ടുപോയി എന്ന് അഞ്ജലി ചോദിക്കുന്നു. അവളുടെ കുറച്ച് തുണികളും പിന്നെ കുറച്ച് ആഭരണങ്ങളും അവളുടെ അക്കൗണ്ടിലെ നാൽപ്പതിനായിരം രൂപയെന്നും മുരളി പറയുന്നു. കൃഷ്ണയുടെ ഫോൺ നമ്പറും പിന്നെ അവളുടെ കൂട്ടുകാരുടെ ഫോൺ നമ്പറും പേരും അഞ്ജലി മുരളിയെ കൊണ്ട് എഴുതി വാങ്ങിക്കുന്നു. ഈ സമയം അൽത്താഫിനെ അടച്ച സെല്ലിലേക്ക് ദേവിലാൽ വരുന്നു. എന്നിട്ട് അവനോട് മുഖം കഴുകാൻ പറയുന്നു. താനൊന്നും ചെയ്തിട്ടില്ല എന്നും അവർ മനഃപൂർവ്വം ഇതൊരു ഇഷ്യൂ ആക്കുകയാണെന്നും അൽത്താഫ് ദേവിലാലിനോട് പറയുന്നു. രജനി സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നെ സ്നേഹിച്ചത്. അവൾക്ക് എന്നെ കല്യാണം കഴിക്കണമെന്നുണ്ട്. വേണമെങ്കിൽ അവളോട് ചോദിച്ചു നോക്കാനും അവൻ പറയുന്നു. അത് തനിക്ക് അറിയാമെന്ന് ദേവിലാൽ പറയുന്നു. എല്ലാം അറിയാമെങ്കിൽ പിന്നെ എന്തിനാ നീ ലോക്കപ്പിൽ ഇട്ടിരിക്കണമെന്ന് അൽത്താഫ് ചോദിക്കുന്നു. അത് നിന്റെ ജീവൻ രക്ഷിക്കാനാണ്. പുറത്തെല്ലാവരും നിന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ രജനി എവിടെയെന്ന് അവൻ ചോദിക്കുന്നു. അവളോട് സംസാരിക്കാനാണ് താൻ പോകുന്നതെന്ന് ദേവിലാൽ പറയുന്നു. എന്നിട്ട് അൽത്താഫിന് കഴിക്കാൻ കൊടുക്കാൻ അവിടെയുള്ള കോൺസ്റ്റബിളിനോട് ദേവിലാൽ പറയുന്നു. അവനോട് വീണ്ടും മുഖം കഴുകാൻ പറഞ്ഞ് ദേവിലാൽ അവിടുന്ന് പോകുന്നു. അൽത്താഫ് ആകെ സങ്കടത്തിലാണ്. രജനിയുമായി ഒരു ജീവിതം തുടങ്ങാൻ ഈ നാട്ടിൽ നിന്നും ഒളിച്ചോടി പോയതാണ്. പക്ഷേ എല്ലാവരും കൂടെ അവരെ പിടിച്ചുകൊണ്ട് വന്നു. അവനാകെ വിഷമത്തിൽ അവന്റെ മുഖം കഴുകുന്നു. ദേവിലാൽ വന്ന് അഞ്ജലിയെ വിളിച്ചുകൊണ്ട് രജനിയുടെ മൊഴിയെടുക്കാനായി പോകുന്നു. കൂട്ടത്തിൽ കൃഷ്ണയുടെ വീട്ടിലും കയറണമെന്ന് അഞ്ജലി പറയുന്നു. ദേവിലാലും അഞ്ജലിയും ഠാക്കൂറിന്റെ വീട്ടിലെത്തി. അവൾ അവളുടെ സ്വന്തം ബുള്ളറ്റിലാണ് വരുന്നത്. അവിടെ കുറച്ചുപേർ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അവളെ കമന്റടിക്കുന്നു. അവൾ തിരിച്ചവരെ നല്ലപോലെ വിരട്ടുന്നുണ്ട്. ദേവിലാലും അഞ്ജലിയും വീടിന്റെ മുറ്റത്തേക്ക് ചെല്ലുന്നു. അവിടെ നിന്ന് ഒരാൾ പുറത്തു വരുന്നു. അയാൾ അഞ്ജലിയെ ഒന്ന് രൂക്ഷമായി നോക്കുന്നു. എന്നിട്ട് ദേവിലാലിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നു. അഞ്ജലി പുറത്തു തന്നെ നിൽക്കുന്നു. ഇത് രജനിയുടെ അച്ഛനാണ്. അയാൾ അഞ്ജലിയെ ചൂണ്ടിക്കാട്ടി ഇതാ പി ഡബ്ല്യു ഡി ഇൻസ്പെക്ടർ മോളല്ലേ എന്ന് ചോദിക്കുന്നു. അവളെ കൂട്ടി ഇങ്ങോട്ട് വരാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം കിട്ടിയെന്ന് ദേവിലാലിനോട് അയാൾ ചോദിക്കുന്നു. അഞ്ജലി ഒരു താഴ്ന്ന ജാതികാരിയാണ്. അതുകൊണ്ട് തന്നെ അവളെ ഈ വീട്ടിൽ കേറ്റില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ ദേവിലാലിന് ഇത് കേട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ ജാതിപരമായി അധിക്ഷേപിച്ചാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കാനുള്ള വകുപ്പുണ്ടെന്ന് ദേവിലാൽ പറയുന്നു. അഞ്ജലിയുടെ സർനെയിം ശരിക്കും മാറ്റിയിട്ടുണ്ട്. അയാൾ അങ്ങനെ പേര് മാറ്റിയത് കൊണ്ടൊന്നും ജാതിയിൽ താഴ്ന്നതല്ലാതാകില്ലല്ലോ എന്ന് ഈ ഠാക്കൂർ ചോദിക്കുന്നുണ്ട്. അവൾക്കാണ് ഈ കേസിന്റെ ഇൻചാർജ് എന്ന് ദേവിലാൽ പറയുന്നു. അവൾക്കോ അതെങ്ങനെ സാധ്യമാകുമെന്നും വെറുതെയല്ല ആ നേതാവ് പോലീസിനേക്കാളും മുമ്പേ അൽത്താഫിനെയും രജനിയും കണ്ടെത്തിയതെന്നും അയാൾ പറയുന്നു. നിങ്ങളുടെ സർക്കാരിന് പല നിയമങ്ങളും കാണും, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ നിയമങ്ങളാണെന്നും ആ ഠാക്കൂർ പറയുന്നു. എന്നാൽ രജനിയെ ഞങ്ങൾ സ്റ്റേഷനിലേക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ കൊണ്ടുപോകുമെന്ന് ദേവിലാൽ പറയുന്നു. അവൾ അങ്ങനെ വരാൻ പറ്റിയൊരു അവസ്ഥയിലല്ലെന്ന് രജനിയുടെ അച്ഛൻ പറയുന്നു. രജനിയാകെ പേടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ അവളോട് സംസാരിക്കാൻ കഴിയില്ല. പക്ഷെ ഞങ്ങൾക്ക് അവളോട് സംസാരിച്ചേ പറ്റുള്ളൂ എന്ന് ദേവിലാൽ പറയുന്നു. അവളോട് സംസാരിച്ചാൽ മാത്രമേ കേസിന് എന്തെങ്കിലും പുരോഗതി ഉണ്ടാവുള്ളൂ എന്ന് ദേവിലാൽ പറയുന്നു. പക്ഷേ അവൾ ഓക്കെ ആവട്ടെ, എന്നിട്ട് അവളോട് സംസാരിക്കാമെന്ന് ഠാക്കൂർ തറപ്പിച്ച് പറയുന്നു. എന്നിട്ട് രണ്ടു മൂന്ന് ദിവസത്തിനകം ഞാൻ തന്നെ അവളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാം. ഇനി കൂടുതൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ആ നേതാവിനോട് പറയാമെന്നും രജനിയുടെ അച്ഛൻ പറയും. ദേവിലാൽ ആ വീടിന് പുറത്തേക്ക് വരുന്നു. അയാൾ അഞ്ജലിയോട് രജനിയോട് ഇപ്പോൾ സംസാരിക്കാൻ കഴിയില്ല എന്നും രണ്ടു മൂന്ന് ദിവസത്തിനകം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരാമെന്നാണ് പറയുന്നതെന്നും പറയുന്നു. നിങ്ങൾ ഇത്രയും നേരം ഇതാണോ സംസാരിച്ചുകൊണ്ടിരുന്നതെന്ന് അഞ്ജലി ചോദിക്കുന്നു. ദേവിലാൽ ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം നിനക്കറിയാമല്ലോ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് സോറിയും പറയുന്നു. സാറെന്തിനാ എന്നോട് സോറി പറയുന്നത്? ഇതുപോലെ ഒരുപാട് പേർ എന്റെ മുമ്പിൽ വാതിലുകൾ അടച്ചിട്ടുണ്ട്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്റെ വായടയ്ക്കാൻ ആർക്കും പറ്റിയിട്ടില്ല എന്നും അവൾ പറയുന്നു. ശരിക്കും ജാതിയുടെ പേരിൽ അവൾ നല്ല വിവേചനം അനുഭവിക്കുന്നുണ്ട്. ഈ സമയം കൈലാഷ് എസ് പിയെ കാണാൻ എത്തിയിരിക്കുകയാണ്. കൃഷ്ണയുടെ കേസുമായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അവളുടെ ഫോണിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ അനുവാദം ചോദിച്ചുകൊണ്ടാണ് അവൻ വന്നിരിക്കുന്നത്. അവൻ ആ കേസിന്റെ റിപ്പോർട്ട് എസ് പിയെ കാണിക്കുന്നു. അയാൾ അത് സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് കൈലാഷ് പറയുന്നു. ദേവ്ലാൽ സാർ എല്ലാ പ്രധാനപ്പെട്ട കേസുകളും അഞ്ജലിക്കാണ് കൊടുക്കുന്നത്. ഞാൻ അവളെക്കാളും സീനിയർ ആണ്, പക്ഷേ എനിക്ക് മെയിനായിട്ടുള്ള കേസുകളൊന്നും കിട്ടാറില്ല എന്ന് എസ് പിയോട് കൈലാഷ് പരാതി പറയുന്നു. നിനക്ക് പട്ടാപ്പകൽ കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ ഡിമോഷൻ കിട്ടിയതല്ലേ, അത് നിന്നെ അഫക്ട് ചെയ്തിട്ടില്ലേ എന്ന് എസ് പി ചോദിക്കുന്നു. നീ സീനിയർ ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ആ ഡിമോഷൻ കാരണം നിനക്ക് ആ സ്ഥാനമില്ലെന്നും എസ് പി പറയുന്നു. പിന്നെ നിന്റെ ദേവ്ലാൽ സിംഗ് ആണെങ്കിൽ കൈക്കൂലി വാങ്ങാത്തതിന്റെ പേരിലാണ് ഈ മണ്ടാവിലേക്ക് സ്ഥലമാറ്റം വാങ്ങി വന്നത്. രണ്ടുപേരും പരസ്പരം സഹിച്ചോളാൻ എസ് പി പറയുന്നു. തന്നെ വേറെ എവിടേക്കെങ്കിലും പോസ്റ്റ് ചെയ്യണമെന്ന് കൈലാഷ് എസ് പിയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം അതിന് കഴിയില്ല എന്ന് എസ് പി പറയുന്നു. എനിക്കിപ്പോൾ എന്റെ ഒരാളായിട്ട് മണ്ടാവയിൽ ഒരാളെ വേണം, അവിടെ പ്രശ്നക്കാരുണ്ട്. അപ്പോൾ തനിക്ക് സഹായത്തിനായി മണ്ടാവയിൽ കൈലാഷ് വേണമെന്നാണ് എസ് പി ഉദ്ദേശിക്കുന്നത്. സമയം വരുമ്പോൾ തന്റെ ട്രാൻസ്ഫർ ശരിയാക്കാമെന്നും എസ് പി ഉറപ്പ് കൊടുക്കുന്നു. കൈലാഷ് സന്തോഷത്തോടെ മടങ്ങുന്നു. അഞ്ജലി കൃഷ്ണയുടെ ഗ്രാമത്തിൽ എത്തിയിരിക്കുകയാണ്. മുരളി അവിടെ അവളെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. തന്റെ അമ്മ എന്തെങ്കിലും പറയുവാണെങ്കിൽ സാറ് വിഷമിക്കരുതെന്ന് അവൻ അവളോട് പറയുന്നു. പോലീസ് പറയുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. മുരളി പറഞ്ഞതുപോലെ അമ്മ അഞ്ജലിയെ കണ്ടതും കൃഷ്ണ ഓടിപ്പോയത് നന്നായി എന്ന് പറയുന്നു. അവൾക്ക് പ്രായം കഴിഞ്ഞിരുന്നു. അവളെ കല്യാണം കഴിപ്പിച്ചയക്കാൻ എന്ത് ബുദ്ധിമുട്ടാണ്, എന്തുമാത്രം സ്ത്രീധനം കൊടുക്കണം, ഇതെല്ലാം ഈ മുരളിയുടെ തലയിലായേനെ. ഇതിപ്പോ അവൾ എന്തായാലും ഒളിച്ചോടിപ്പോയി. ഇങ്ങനെയെല്ലാം ആ അമ്മ വളരെ ക്രൂരമായിട്ടാണ് സംസാരിക്കുന്നത്. അവൾ പോയത് നന്നായി, പക്ഷേ ഇവൻ എന്തിന്റെ വട്ടാണെന്ന് മുരളിയോട് അമ്മ ചോദിക്കുന്നു. ഇപ്പൊ പോയി പോലീസിൽ പറഞ്ഞിരിക്കുന്നു. ഒന്നാമത് ഇവിടെയെല്ലാം ഞാൻ നാണം കെട്ടിരിക്കുകയാണ്, ഇനിയിപ്പോ പോലീസിലും കൂടെ പറഞ്ഞു ഒന്നും കൂടെ നാണം കെടുത്തി. നമുക്ക് അവൾ എവിടെയാണെന്ന് അറിയണ്ടേ അമ്മേ എന്ന് മുരളി ചോദിക്കുന്നു. അവൾ പോയതിൽ അമ്മയ്ക്ക് വിഷമില്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. പക്ഷേ അവർക്കൊരു ഭാരം ഇറങ്ങിപ്പോയതുപോലുള്ള സമാധാനമാണ്. പക്ഷെ മുരളിക്ക് ഇതെല്ലാം കേട്ട് വിഷമമാവുന്നുണ്ട്. അവളെന്റെ സഹോദരിയാണ്, ഇങ്ങനെയൊന്നും പറയില്ലേ എന്ന് അവൻ പറയുന്നുണ്ട്. എന്തായാലും കൃഷ്ണയുടെ റൂം തനിക്ക് കാണിച്ചു തരാൻ അഞ്ജലി അവരോട് പറയുന്നു. അവിടെ എന്തെങ്കിലും അവൾ വെച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. കൃഷ്ണയുടെ മുറി മുരളി കാണിച്ചു കൊടുക്കുന്നു. ആ മുറിയിൽ ഒരു പെട്ടി ഇരിക്കുന്നത് അഞ്ജലി കാണുന്നു. അപ്പോഴാണ് കൃഷ്ണ അവിടെ ഉണ്ടായിരുന്ന കാലം കാണിക്കുന്നത്. അവൾ ആ പെട്ടിയിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് മുരളിക്ക് കൊടുക്കുന്നതായി കാണിക്കുന്നു. അത് ഏതോ ഒരു കല്യാണാലോചനയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ ഈ ഫോട്ടോ പോരെ എന്നും വേറെ നല്ല ഫോട്ടോ വേണമെന്നും മുരളി പറയുന്നുണ്ട്. ഈ ഫോട്ടോ എന്നുമല്ലല്ലോ, അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ നടത്തി കൊടുക്കുമെന്ന് ആ അമ്മ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ബൈക്കും രണ്ട് ലക്ഷം രൂപയുമാണ് അവർ ചോദിക്കുന്നത്. അത് നീ എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും? കൂടാതെ ഇരുപത് ഗ്രാം സ്വർണവും കൊടുക്കണം, അവരുടെ ബന്ധുക്കൾക്ക് ഗിഫ്റ്റുകളും കൊടുക്കണം. ഇതെല്ലാം എങ്ങനെ കൊടുക്കാനാണ്? അത് നമുക്ക് താങ്ങില്ലെന്ന് അമ്മ പറയുന്നു. നമുക്ക് ശ്രമിച്ചു നോക്കാമെന്ന് മുരളി പറയുന്നുണ്ടെങ്കിലും അമ്മ നല്ലപോലെ എതിർക്കുകയാണ്. കൃഷ്ണയ്ക്ക് ഇതെല്ലാം കേട്ട് ദേഷ്യമെന്ന് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അവൾ ജോലി ചെയ്യുന്നുണ്ട്. അവളുടെ ജോലിസ്ഥലം കാണിക്കുന്നു. അവളോട് ഒരു ലേഡി വന്ന് ജയ്പൂരിലേക്ക് ഡെലിവറി ചെയ്യാൻ പോകാൻ പറയുന്നു. അവൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളുമായി ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. ഈ സമയമാണ് ആനന്ദ് അങ്ങോട്ടേക്ക് കാറുമായി വരുന്നത്. അയാൾ ഇവളെ കണ്ട് കാറ് അവളുടെ അടുത്തേക്ക് കൊണ്ട് നിർത്തുന്നു. നേരത്തെ മറ്റേ പെണ്ണിനോട് ചോദിച്ച പോലെ നിങ്ങൾ ബൽദേവിന്റെ സിസ്റ്റർ തൃപ്തിയല്ലേ എന്ന് ചോദിക്കുന്നു. അവൾ ഇതാരാണെന്ന് മനസ്സിലാക്കാതെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ അല്ല എന്ന് പറയുന്നു. ഓ സോറി, നിങ്ങളെ കണ്ട എന്റെ ഫ്രണ്ടിന്റെ അനിയത്തി തൃപ്തി പോലെ തന്നെ ഉണ്ടെന്ന് ആനന്ദ് പറയുന്നു. എങ്ങോട്ടാ? ജയ്പൂർ കാണോ? ഞാനും അങ്ങോട്ടേക്കാ, വേണമെങ്കിൽ കാറിൽ കയറിക്കോളാൻ ആനന്ദ് പറയുന്നുണ്ട്. പക്ഷേ വേണ്ട വേണ്ട, ഞാൻ തന്നെ പൊക്കോളാമെന്ന് അവൾ പറയുന്നു. ആനന്ദ് വീണ്ടും അവളോട് സോറി പറയുന്നു. അവളെ കണ്ടു കഴിഞ്ഞാൽ തൃപ്തിയെ പോലെ തന്നെ ഉണ്ടെന്ന് വീണ്ടും പറയുന്നു. എന്നിട്ട് അയാൾ കാർ സ്റ്റാർട്ടാക്കി പോകാൻ നോക്കുന്നു. പക്ഷേ കാർ സ്റ്റാർട്ടാകുന്നില്ല. അവൻ ചമ്മൽ കൊണ്ടെന്ന പോലെ കൃഷ്ണയെ നോക്കുന്നു. അവൾക്കും ചിരി വരുന്നുണ്ട്. ശരിക്കും ഈ ആനന്ദ് എന്താണ് ഇങ്ങനെ? അവനിപ്പോൾ രണ്ടാമത്തെ പെണ്ണിനോടാണ് തന്റെ കൂട്ടുകാരന്റെ അനിയത്തിയല്ലേ എന്ന് ചോദിക്കുന്നത്. എന്തായാലും ആനന്ദിന്റെ കാർ ഓടുന്നില്ല. അവർ രണ്ടുപേരും കൂടെ ഒരു ബസ്സിൽ കയറി ഒരുമിച്ചിരിക്കുന്നു. അവൻ ഒരുപാട് തമാശകൾ അവളോട് പറയുന്നുണ്ട്. അവൾ അത് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇനി വീണ്ടും ഇപ്പോഴത്തെ കാലം. ആനന്ദിനെ വീണ്ടും കാണിക്കുന്നു. അവൻ ഉറങ്ങാതെ കിടക്കുകയാണ്. അവൻ എഴുന്നേറ്റ് പുറത്തു വരുന്നു. അവിടെ അവന്റെ ഒരു വാൻ കിടക്കുന്നുണ്ട്. അതിനടുത്തേക്ക് ചുറ്റും നോക്കി അവൻ താക്കോലുമായി ചെല്ലുന്നു. വളരെ പതുക്കെ ശബ്ദമുണ്ടാക്കാതെ വാനിന്റെ ഡോർ അവൻ തുറക്കുന്നു. എന്നിട്ട് ഒരു ടോർച്ച് കത്തിച്ച് അതിനകത്ത് എന്തോ പരതുന്നു. അതിൽ നിറയെ പുസ്തകങ്ങളൊക്കെയാണുള്ളത്. അതിലെ ഒരു തട്ടിൽ ഒരു രഹസ്യ അറ പോലെ ഉണ്ട്. അതിൽ നിന്ന് അവൻ എന്തോ എടുക്കുന്നു. അവിടെ ആ ഫോണിന്റെ വെട്ടത്തിൽ അവൻ ആ കയ്യിലുള്ളത് അവിടെ നിർത്തി വെക്കുന്നുണ്ട്. അതെന്താണെന്ന് നമ്മളെ കാണിക്കുന്നില്ല. അടുത്ത ദിവസം ആനന്ദും വന്ദനയും ആനന്ദിന്റെ അച്ഛന്റെ വീട്ടിലാണുള്ളത്. അങ്ങോട്ടേക്ക് ആനന്ദിന്റെ അനിയനും വൈഫും വരുന്നു. അവന്റെ കയ്യിൽ പുതിയൊരു കാറുണ്ട്. അതെങ്ങനെയുണ്ടെന്ന് ആനന്ദിന്റെ അനിയൻ അവനോട് ചോദിക്കുന്നു. ആ നല്ലതാണെന്ന് ആനന്ദ് പറയുന്നുണ്ട്. ഇത് ചേട്ടന്റെ കൂടെയാ, ചേട്ടൻ എപ്പോ വേണമെങ്കിലും ഈ കാറെടുത്ത് ഓടിച്ചോളാൻ അവൻ പറയുന്നുണ്ട്. അവിടെ അവരുടെ അമ്മയുടെ ആണ്ടാണ്. അതിനുള്ള പൂജകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവരെല്ലാവരും ആ പൂജ നടക്കുന്നിടത്ത് ഇരിക്കുകയാണ്. ആനന്ദ് ഈ സമയം വല്ലാതെ അവന്റെ അച്ഛനെ നോക്കുന്നുണ്ട്. ആനന്ദും കുടുംബവും പാരമ്പര്യമായി സ്വർണ്ണ പണിക്കാരാണ്. അതുകൊണ്ട് തന്നെ ആനന്ദിന്റെ മോൻ മുത്തച്ഛനോട് ഗോൾഡ് ഉണ്ടാക്കാൻ പഠിപ്പിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നില്ലാതെ നീ എന്റെ ഒരേ ഒരു പേരക്കുട്ടിയല്ലേ എന്ന് അപ്പൂപ്പൻ പറയുന്നു. നമ്മൾ തലമുറകളായി പേര് കേട്ട സ്വർണ്ണ പണിക്കാരാണ്. മുതുമുത്തച്ഛന്റെ കാലം തൊട്ട് നമ്മൾ ഈ നാട്ടിലെ ഏറ്റവും പേര് കേട്ട സ്വർണ്ണ പണിക്കാരാണ്. മുതുമുത്തച്ഛനും മുത്തച്ഛനും ഞാനും എല്ലാവരും സ്വർണ്ണ പണിക്കാരാണ്. പക്ഷേ നിന്റെ അച്ഛൻ മാത്രമാണ് അതിൽ നിന്ന് മാറിപ്പോയത്. ഈ സമയം വന്ദന അങ്ങോട്ടേക്ക് വരുന്നു. എന്നിട്ട് അച്ഛന്റെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. പക്ഷേ ആനന്ദിന്റെ അച്ഛന്റെ മുഖത്ത് വല്ലാത്തൊരു ദേഷ്യം വരുന്നുണ്ട്. നിന്റെ കഥകളൊക്കെ കേട്ട് ഞാനെങ്ങനെ ഇവിടെ സുഖമായിട്ടിരിക്കാനാണെന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇത് കേട്ടപ്പോൾ വന്ദന ഞെട്ടുന്നുണ്ട്. അടുത്ത സീനിൽ ആനന്ദിനെയും കൂട്ടി ആനന്ദിന്റെ അനിയൻ ആ കാറിൽ പോവുകയാണ്. അവന്റെ പേര് ശിവ സ്വർണാക്കർ എന്നാണ്. അവൻ ആ കാറിനെ പുകഴ്ത്തുകയാണ്. പക്ഷേ ഇത് കേട്ടിട്ട് ആനന്ദിന് അത്ര സന്തോഷം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ശിവയെ ഒന്ന് തളർത്താൻ വേണ്ടി നിന്റെ I V F ചികിത്സയുടെ കാര്യം എന്തായി എന്ന് അവനോട് ചോദിക്കുന്നു. ശിവയ്ക്ക് മക്കളില്ല. അതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് തളർത്താനാണ് ആനന്ദിന്റെ പ്ലാൻ. ശിവ ശരിക്കും ആനന്ദിനെക്കാളും എന്തുകൊണ്ടും കാര്യപ്രാപ്തിയുള്ള ആളാണ്. അതുകൊണ്ട് ആനന്ദിന് അവനോട് നല്ല ജലസുണ്ട്. ശിവയ്ക്ക് നല്ല വിഷമമാവുന്നുണ്ട്. I V എഫിന്റെ കാര്യമൊന്നും ശരിയായിട്ടില്ല എന്ന് ശിവ പറയുന്നു. ആ അതൊക്കെ ശരിയായിക്കോളുമെന്ന് വളരെ സഹതാപത്തോടെ ആനന്ദ് അവനോട് പറയുന്നു. ശിവ അതോടുകൂടെ സംസാരം നിർത്തി. ആനന്ദിന് നല്ല സന്തോഷമായി. അടുത്ത സീനിൽ ദേവിലാലിന് എസ് പിയുടെ ഫോൺ കോൾ വരുന്നു. എന്നിട്ട് രജനി ഠാക്കൂറിന്റെ കേസിൽ അൽത്താഫിനെതിരെ കേസെടുക്കാൻ പറയുന്നു. പക്ഷേ അവർ രണ്ടുപേരും സ്വന്തം ഇഷ്ടപ്രകാരം ഒളിച്ചോടി പോയതാണല്ലോ എന്ന് ദേവിലാൽ ചോദിക്കുന്നുണ്ട്. ആ നേതാവ് ഇപ്പോൾ അങ്ങോട്ടേക്ക് വരും. ആ നേതാവിന്റെ സമ്മർദ്ദമുണ്ട്. നേതാവ് അവിടുത്തെ എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ രജനി നമ്മുടെ കൂടെ നിൽക്കുമെന്നും അതുകൊണ്ട് അവനെതിരെ മാത്രം കേസെടുക്കാനും എസ് പി ദേവിലാലിനോട് പറയുന്നു. നാളെ അവൾ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് തരുമെന്ന് എസ് പി പറയുന്നു. പക്ഷെ അൽത്താഫ് ഒരു ഇന്നസെന്റ് ആണല്ലോ എന്ന് ദേവിലാൽ പറയുന്നു. നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഈ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ മണ്ടാവയിൽ തന്നെ കിടക്കുന്നത്. നാളെ അൽത്താഫിനെതിരെ എഫ്ഐആർ ഇട്ട് കേസെടുക്കാൻ എസ് പി പറയുന്നു. ഇവിടെ നിന്ന് ഒരു ടീം നാളെ അങ്ങോട്ടേക്ക് വരും. അൽത്താഫിനെ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യണമെന്നും എസ് പി ദേവിലാലിനോട് പറയുന്നു. ദേവിലാൽ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ദേവിലാലിന് നല്ല സങ്കടം വരുന്നുണ്ട്. ഈ ദേവിലാൽ സത്യസന്ധനായ ഒരു പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കൂട്ടു നിൽക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. ഈ ഠാക്കൂർമാരും ആ നേതാവ് എം എൽ എയും ചേർന്ന് അൽത്താഫിനെ വകവരുത്തുമെന്ന് ദേവിലാലിന് അറിയാം. ആ എം എൽ എ നേതാവ് വന്ന് ദേവിലാലിന്റെ മുമ്പിൽ ഒരു എൻവലപ്പ് എറിഞ്ഞ് അൽത്താഫിന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നു.
രാത്രി തന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ് അഞ്ജലി. അവളോട് അമ്മ അവളുടെ കല്യാണ കാര്യം സംസാരിക്കുന്നുണ്ട്. അവൾക്ക് അതിൽ ഒട്ടും തന്നെ ഇൻട്രസ്റ്റ് ഇല്ല. തിങ്കളാഴ്ച അവർ നിന്നെ കാണാൻ വരും. ഇത് നല്ലൊരു ബന്ധമാണ്. നിനക്ക് മോട്ടോർ സൈക്കിൾ വാങ്ങാൻ അനുവാദം തന്നാൽ പെണ്ണ് കാണാൻ സമ്മതിക്കാമെന്ന് നീ പറഞ്ഞതല്ലേ എന്നും ആ അമ്മ ചോദിക്കുന്നുണ്ട്. അവൾ അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് ആ ബുള്ളറ്റ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ സമയം അവൾക്കൊരു കോൾ വരുന്നുണ്ട്. അത് ദേവിലാൽ. നാളെ അൽത്താഫിനെതിരെ ഒരു എഫ്ഐആർ എഴുതേണ്ടി വരുമെന്ന് അവളോട് ദേവിലാൽ പറയുന്നു. നമ്മൾ അൽത്താഫിനെതിരെ എഫ്ഐആർ എഴുതിയില്ലെങ്കിൽ ആ കേസ് വേറെ ആർക്കെങ്കിലും കൊടുക്കുമെന്ന് ആ എസ് പി പറഞ്ഞുവെന്ന് ദേവിലാൽ പറയുന്നു. നാളെ അവനെ ജയിലിലേക്ക് മാറ്റുകയാണ്. ഒരു പ്രാവശ്യം അവനവിടെ എത്തിയാ പിന്നെ അവന് രക്ഷയില്ല എന്ന് ദേവിലാൽ പറയുന്നു. നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഇല്ലേ എന്ന് അഞ്ജലി ചോദിക്കുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും അഞ്ജലി ദേവിലാലിനോട് ചോദിക്കുന്നു. അദ്ദേഹം ഒരു നിമിഷം ആലോചിക്കുന്നുണ്ട്. അവർ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ദേവിലാലിന്റെ ഭാര്യ നിങ്ങൾ എപ്പോഴും ഫോണിലാണല്ലോ, കുറച്ച് സമയം വീട്ടുകാരോടൊക്കെ ഒന്ന് സംസാരിക്കുന്ന പരാതി പറയുന്നുണ്ട്. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയം വീണ്ടും ആനന്ദിന്റെ ആ ബെഡ്റൂം കാണിക്കുന്നു. അവിടെ വന്ദന ഉറങ്ങുന്നുണ്ട്. അവൻ പതിയെ അവളുടെ ഫോൺ എടുക്കുന്നു. എന്നിട്ട് അവളുടെ ഫിംഗർ ഉപയോഗിച്ച് അതിന്റെ ലോക്ക് മാറ്റുന്നു. അവൻ അവിടുന്ന് മാറി ആ ഫോൺ ഓണാക്കി നോക്കുന്നു. അതിൽ അവൾ ആ ഹോട്ടലിലെ അവനുമായി നടത്തിയ ചാറ്റുകളുണ്ട്. അവന്റെ പേര് ജയ് എന്നാണ്. അവരുടെ ആ ചാറ്റെല്ലാം ആനന്ദ് വായിച്ചു നോക്കുന്നു. dahaad ഇന്റെ ഫസ്റ്റ് എപ്പിസോഡിന്റെ സെക്കൻഡ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത പാർട്ടുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.